2014-15 രജിസ്റ്ററില്ല, സെക്കൻഡ് ഓണർ വണ്ടി. വില ചോദിക്കണത് 1 ലക്ഷം, 2 ലക്ഷം, 1,90,500, 95,000, 95,000 കേട്ടോ പാർട്ടി ചോദിക്കണത്. ഇത് 2007, സെക്കൻഡ് ഓണർ, പാർട്ടി ചോദിക്കണത് 85,000. ഇത് 2007, 28 പേപ്പർ, 25 പേപ്പറുണ്ട്. പാർട്ടി ചോദിക്കണത് 90,000. അതൊക്കെ നെഗോഷ്യബിൾ കേട്ടോ. ഇത് 2011, പാർട്ടി ചോദിക്കണത് 2.75 കിട്ടണമെന്നറിയുന്നുണ്ട്. ഓക്കെ, 2.75 കിട്ടേണ്ടി വരും. 2011ആണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഓക്കെ.